ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. aralam ഫാം പുനരധിവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയെത്തി. ബ്ലോക്ക് ഒൻപത് പൂക്കുണ്ട് ഭാഗത്താണ് കാട്ടാന എത്തിയത്. പ്രദേശവാസികൾ ആശങ്കയിലാണ്. ആനയെ കാട്ടിലേക്ക് തുരത്താൻ വനംവകുപ്പ് പരിശ്രമിക്കുകയാണ്. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആദിവാസി ദമ്പതികളെ കാട്ടാന കൊന്നിരുന്നു. ആ പ്രദേശത്ത് തന്നെയാണോ ഇപ്പോൾ കാട്ടാന വീണ്ടും എത്തിയിരിക്കുന്നത്? ഈ ഇതിനെ തിരിച്ചു കയറ്റാനുള്ള ഈ പ്രവർത്തനം ഏത് രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്?
ശ്രുതി, ഇപ്പോൾ എന്തായാലും ഈ പ്രവർത്തനങ്ങൾ അവിടെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും നാട്ടുകാരും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ aralam പുനരധിവാസ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ രീതിയിൽ ഉള്ളതാണ്. കാട്ടാന പലരുടെയും ജീവനെടുക്കുന്നതും പലരും കാട്ടാനയെ കണ്ട് ഓടുന്നതിനിടയിൽ അപകടം സംഭവിച്ചതുമൊക്കെ നേരത്തെ തന്നെ വാർത്തയായതാണ്. ഇപ്പോൾ അതായത് അല്പസമയങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് ഈ കാട്ടാന പുനരധിവാസ മേഖലയിലെ ഒൻപതാം ബ്ലോക്കിൽ പൂക്കുണ്ട് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ ജനവാസ മേഖലയാണ്, ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ജനങ്ങൾ ഈ കാട്ടാന അവർ താമസിക്കുന്ന വീടിന് സമീപത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി ശബ്ദമുണ്ടാക്കുകയും അവർ ഈ കാട്ടാനയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതുമൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതായത് വീടിന് തൊട്ടടുത്ത് വരെ കാട്ടാന എത്തുന്ന ഒരു സാഹചര്യമാണ് ഈ പുനരധിവാസ മേഖലയിലുള്ളത്. ബ്ലോക്ക് ഒൻപതിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും കാട്ടാനയെ തുരത്തുന്നതിന് വേണ്ടി ജനവാസ മേഖലയിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വനത്തിലേക്ക് ഓടിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ വനത്തിലേക്ക് ഓടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വലിയ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടി കഴിയാത്ത ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് താൽക്കാലികമായെങ്കിലും കാട്ടാനയെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ആർ ആർ ടി സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അവിടെയുള്ള പുനരധിവാസ മേഖലയിലുള്ള ആദിവാസികളും നാട്ടുകാരുമൊക്കെ ചേർന്ന് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
ശരി, വ്യക്തമാണ്. aralam ഫാം പുനരധിവാസ മേഖലയിലാണ് വീണ്ടും കാട്ടാന എത്തിയിരിക്കുന്നത്. ആനയെ തുരത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.